നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ പൊതുവേദിയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇന്നലെ രാത്രിയാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന്റെ ഈ അന്തിമ മുഹൂർത്തത്തിലാണ് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നതും വലിയ തോതിലേക്ക് പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി ഉയരുകയുമൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും. അത്യസാധാരണമായ സംഭവങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെല്ലാം വേട്ടയാടുകയാണ് എന്നതാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇങ്ങനെയുള്ള ഒരു വേട്ടയാടലാണോ എന്നുള്ള വിഷയമാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. ആദ്യ പ്രേക്ഷകനായെത്തുന്നത് വടകരയിൽ നിന്നും ശ്രീ ബാലകൃഷ്ണനാണ്. ശ്രീ ബാലകൃഷ്ണൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഇ ഡി വരുന്നു, ഇ ഡി വീട്ടിൽ വന്ന് ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇത് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വേട്ടയാടലാണോ?
നമസ്കാരം സാർ.
നമസ്കാരമുണ്ട്.
ഈ കെജ്രിവാളിന്റെ ഡൽഹിയിലെ മദ്യനയത്തിന്റെ അഴിമതി കേസ് വരുന്നത് ഇരുപത്തിരണ്ടിലാണെന്നാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ആ സമയത്ത് എ എ പിയും, കേൾക്കാമോ സാർ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
എ എ പിയും കോൺഗ്രസും തമ്മിൽ അഡ്ജസ്റ്റ് അല്ല ബി ജെ പിയും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞ കോൺഗ്രസ് ആണ് ഇപ്പൊ നേരെ മറുകണ്ഠം ചാടിയിരിക്കുന്നത്. പിന്നെ കോൺഗ്രസിനോട് പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, തലയിൽ ആള് പാർപ്പില്ലാത്ത സർക്കാരല്ല രാജ്യം ഭരിക്കുന്നത്. കാരണം ഒരു കുറ്റവും ചെയ്യാത്ത നിരപരാധീനെ വേട്ടയാടാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് അറസ്റ്റ് ചെയ്തിട്ട് അത് കോടതി പരിശോധിച്ച് വെറുതെ വിട്ടാൽ ഈ സർക്കാർ എന്തിനു കൊള്ളും സാർ? അപ്പൊ അതുകൊണ്ട് തലയിൽ ആള് പാർപ്പ് എവരെ
ഒരു ചെറിയ ശ്രീ ബാലകൃഷ്ണൻ, ചെറിയൊരു സംശയം. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തിട്ട് എത്രയോ കാലമായി.
ആ
അദ്ദേഹം ഇപ്പോഴും വിചാരണ തടവുകാരനായി അകത്ത് കിടക്കുകയാണ്. കോടതിയടക്കം കോടതിയടക്കം പറഞ്ഞതാണ് ഇത് അഞ്ചു മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണം.
വിചാരണ
ഇതുവരെയും അദ്ദേഹം ചെയ്തത് തെറ്റെന്താണെന്നുള്ള കൃത്യമായി തെളിയിക്കാനോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനോ കഴിഞ്ഞിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം ഒരു മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടല്ല എന്നൊക്കെ പറയാൻ കഴിയുമോ?
അല്ല സാർ, അതിന്റെ അടുത്ത ഭാഗമാണ് സാർ നടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ തെളിവ് ഉണ്ടാ ഉണ്ടാവും ഇ ഡിയുടെ പക്ഷത്ത്, അല്ലാതെ ഇ ഡി അങ്ങനെ ചെയ്യില്ല ഈ സമയത്ത്. പിന്നെ ഒരു കാര്യം കൂടി, കേരളത്തിലെ
അങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? ഈ കേസ് എടുത്തേക്കുന്നതെല്ലാം പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്കെതിരെയാണ്. ഭരണപക്ഷത്ത് വന്നു കഴിഞ്ഞാൽ ആ കേസെല്ലാം.
അത് അവർക്ക് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാക്കൾ കളവ് നടത്തിയാൽ, അഴിമതി നടത്തിയാൽ ഭരണപക്ഷക്കാരുടെ പേരിൽ നടപടി എടുക്കാൻ പറ്റുമോ സാർ? എനിക്കൊരു ചോദ്യം കൂടി ചോദിക്കാൻ കേരളത്തിലെ കോൺഗ്രസ്സുകാരോടാണ്. ഇതേ ഒരു നടപടി ഇപ്പം കേരളത്തിൽ കരുവണ്ണൂർ ബാങ്കിന്റെയോ മറ്റേതെങ്കിലും ഒരു അറസ്റ്റ് ഉണ്ടായാൽ ഈ കോൺഗ്രസ് പറയുമോ വേട്ടയാടുന്നാണെന്ന്? വ്യക്തമാക്കണം കോൺഗ്രസ്. കേരളത്തിലെ കെ പി സി സി വ്യക്തമാക്കണം തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരോട്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, മഞ്ചേരിയിൽ നിന്നും ശ്രീ മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, ഈ നടപടികളൊക്കെ ഒരു വേട്ടയാടലാണോ?
നമസ്കാരമുണ്ട് സാർ.
നമസ്കാരമുണ്ട്, പറയൂ.
ആ വേട്ടയാടല് ഇപ്പൊ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ അതൊരു വേട്ടയാടണ മാതിരി തോന്നുന്നുണ്ട്. പിന്നെ എങ്കിലും കൂടി പിന്നെ മൂപ്പരെ പറ്റില്ല അഴിമതി, വലിയ വലിയ അഴിമതിയാ പറയുന്നത്. ആ അഴിമതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നത് നടത്തുന്നത് ആർക്കും അറിയില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ എ എ പി എന്ന് പറഞ്ഞത് ഒരു പാവപ്പെട്ട മനുഷ്യൻ പിന്നെ നിരാഹാരം കടന്നൊക്കെ ഉണ്ടാക്കിയതാ. അത് കൊണ്ടേക്കാണ്ട് ഇങ്ങനെ പേക്കൂത്ത് കളിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണത്. അദ്ദേഹത്തിന്റെ അടുത്ത് അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാണ് കരുതിയിരുന്നത് കെജ്രിവാൾ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ.
ഇപ്പോഴും അങ്ങനെ ഉണ്ടായത് ആരോപണമല്ലാതെ അതിലേതെങ്കിലും തെളിവോ അങ്ങനെയൊന്നും പുറത്തു വന്നിട്ടില്ല ഇപ്പോഴും.
ആ അല്ല, ഇപ്പൊ എഴുതി കാട്ടുന്നുണ്ട് അറുന്നൂറ് കോടി, പിന്നെ മറ്റേത് മറിച്ചത്.
അതവർ ഇ ഡി പറയുന്ന ഇ ഡി ഇപ്പോൾ പറയുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് തെളിവോ കാര്യമോ വിചാരണയിലൊക്കെ അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ കടക്കാമായിരുന്നില്ല.
ആ അപ്പൊ സാറ് ആ അപ്പൊ സാറ് നേരത്തെ ഒരു മുഖ്യമന്ത്രിയുടെ പറഞ്ഞ മാതിരി തെളിവില്ലാതെ കൊണ്ടുപോയിടാ, കുറെ കാലം ഇടാ, അതൊന്നും ചാർത്തൂല.
മനീഷ് സിസോദിയൊക്കെ നേരത്തെ അറസ്റ്റ് ചെയ്തല്ലേ?
അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഈ തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് ചെയ്തത് വലിയ മോശമായി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി ശരി, നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. കണ്ണൂരിൽ നിന്നും ശ്രീ ദാസനാണ്. ശ്രീ ദാസൻ, എന്ത് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ മുഹൂർത്തത്തിൽ പ്രതിപക്ഷ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ, അതും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു?
ബി ജെ പിക്ക് ഇത് ദോഷം ചെയ്യുന്നതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഏത് തമ്പുരാനായാലും ഒരു നിയമവ്യവസ്ഥ നമ്മൾ മാനിക്കണ്ടേ? അയാൾക്ക് ഒമ്പത് തവണയല്ലേ ഇ ഡി നോട്ടീസ് കൊടുത്ത് അയാളവിടെ ഒന്നോ രണ്ടോ മൂന്നോ തവണ അയാൾ പറ്റൂലെങ്കിൽ പിന്നെ പോയിട്ട് അയാളെ അയാൾ നിരപരാധം തെളിയിക്കണ്ടേ അയാൾ. പിന്നെ കോൺഗ്രസ്സുകാർ ഇപ്പോ ഇങ്ങനെ ഇപ്പോ ഈ
സമ സമാനമായ രീതിയിൽ അങ്ങനെ നിരപരാധിത്വം തെളിയിക്കാൻ പോയ അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രി ഇപ്പോഴും ജയിലിലാണ്.
അല്ല അങ്ങനെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കോടതി പിന്നെ വെറുതെ ആവുന്നത് ഈ സിസോദിയനെ അറസ്റ്റ് ചെയ്തപ്പോ ഈ അജയമാക്കാൻ പറഞ്ഞെന്താ? ഇപ്പം കോൺഗ്രസ്സുകാർ പറയുന്നത് ഇതെല്ലാം രാഷ്ട്രീയ കളിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇയാൾ സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നില്ല. അത് കുറച്ച് മാന്യനായ രാഷ്ട്രീയക്കാരൻ ഞാൻ കേജ്രിവാൾ. പക്ഷേ ഇത് ഇയാൾ തോന്നിയ മാസം കളിച്ചാണ്. കാര്യം ഇയാൾ ആരാ ഏതാളായാലും നിയമത്തെ മാനിക്കണം. അതുപോലെ തന്നെ ഇതിപ്പോ പൈസ പത്ത് അറുന്നൂറ് കോടി ഉറുപ്പ്യാവുന്ന പൈസ അത് തെളിവെല്ലാം കോടതി ഹാജരാക്കിയിട്ടുണ്ടല്ലോ. ഈ നിങ്ങൾ പറയുന്നില്ലേ കോടതിക്ക് ബോധ്യം അതിലൊക്കെ ഇപ്പൊ സഞ്ജയ് സിംഗ് ജയിലിൽ കിടന്ന എത്ര കൊല്ലായി?
ഇതിന്റെ ഇപ്പൊ ഈ സമയത്ത് കോടതി തെളിവുകളും കാര്യങ്ങളും ഒന്നും എടുത്ത് ആ കോടതിയുടെ അത്തരം ഘട്ടത്തിലേക്കൊന്നും പോയിട്ടില്ല. ഇത് പ്രധാനമായും അതിന്റെ വിചാരണ ഘട്ടത്തിലേക്കല്ലേ അത്തരം കാര്യങ്ങളൊക്കെ പോകുന്നത്. ശരി, മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. രവിചന്ദ്രൻ പിള്ളയാണ് കൊല്ലത്തു നിന്നും. ശ്രീ രവിചന്ദ്രൻ പിള്ള, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നേരെയുള്ള ഒരു വേട്ടയാടലാണോ ഈ ഇ ഡിയുടെ ഈ ഇലക്ഷന് തലേന്നുള്ള അറസ്റ്റ്?
കുറ്റവാളിയാണെങ്കിൽ നൂറ് ശതമാനം ഇ ഡി ചോദ്യം ചെയ്യണം. അത് മാസങ്ങൾക്ക് മുമ്പേ ഉള്ള കേസാണ്. ആ സമയത്ത് ഇ ഡി ഈ പുള്ളിയെ ഒമ്പത് വട്ടം വിളിച്ചെന്ന് പറയുന്നു. ആ സമയത്ത് നിയമപരമായിട്ട് ഹാജരാവണം. പക്ഷെ ഇപ്പൊ ഇത് അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയപരമായിട്ട് വേട്ടയാടലാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിയെ ശിക്ഷിക്കണം. അതേ കണക്ക് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇതേ കണക്ക് അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുവാണ്.
അതെന്തിനാണ്?
കേരളത്തിൽ ഏ
അതെന്തിനാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നത്?
എത്രയോ കേസുകൾ ഇ ഡി ചോദ്യം ചെയ്തിട്ട് ഇവര് തമ്മിൽ ഒരു ധാരണയുടെ പുറത്ത് പോവില്ലേ?
ഏത് കേസ് ഏത് കേസിലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്?
ഏ ഇ ഡി ചോദ്യം ഇ ഡി എത്രയും സഹകരണ ബാങ്ക്, പിന്നെ നമ്മളെ സ്വർണ്ണക്കടത്ത്,
ഏത് കേസിലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്? അല്ല, അതിലൊക്കെ പിണറായി വിജയനെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
പിണറായി വിജയനെ കേരളത്തിലെ ഈ കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഇവര് തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇത് പോകുന്നത്. അതിൽ യാതൊരു സംശയമില്ലാത്ത കേസാണ്.
ശരി
ഇതേ കണക്ക് തന്നെ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യണം. കാരണം പറഞ്ഞാൽ എത്ര കൊമ്പന, ഉദാഹരണമായിട്ട് ഞാൻ പറയാം, മാസപ്പടി, ഇതിനൊക്കെ കറക്റ്റ് തെളിവുള്ള സ്വർണ്ണക്കടത്ത്, ഇതെല്ലാം തെളിവുള്ള കേസാണ്.
ശരി. ഈ സ്വർണ്ണക്കടത്തൊക്കെ കുറെ കൊല്ലമായി കേന്ദ്ര ഏജൻസികളെല്ലാം ഇ ഡിയും മറ്റ് മറ്റ് ഏജൻസികളുമെല്ലാം എൻ ഐ എയും എല്ലാം കുറെ കാലമായിട്ട് അന്വേഷിക്കുകയാണ്. പക്ഷേ തെളിവൊന്നും പുറത്തു വരുന്നില്ല, കേസൊന്നും മുന്നോട്ട് നീങ്ങുന്നുമില്ല.
അന്വേഷിച്ച് നീങ്ങത്തില്ല. കാരണം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡൽഹി ഭരണം പിടിക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അടിത്തറയില്ല. ഇവിടെ കോൺഗ്രസിനെ നശിപ്പിക്കണം. നശിപ്പിച്ചാല് ഇവിടെ ബി ജെ പി വളരത്തോള്, സി പി എം അതിന് സപ്പോർട്ടാ. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവിടെ നൂറ് ശതമാനമായി ഈ ഇ ഡി ഉന്നയിച്ച കാര്യങ്ങളെല്ലാം ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും അല്ലെങ്കിൽ പിണറായി പിന്നെ പുള്ളിയുടെ മോക്കെതിരെ എല്ലാം നൂറ് ശതമാനം സത്യമാണ്. കേരളത്തിലെ ജനത്തിന് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് ഇവിടെ അറസ്റ്റ് ചെയ്യത്തില്ല.
ശരി, ഓക്കെ, താങ്കൾ അങ്ങനെ കരുതുന്നു. എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്നും അജയകുമാറാണ്. ശ്രീ അജയകുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഈ അറസ്റ്റ്, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ അറസ്റ്റ്, അതൊരു വേട്ടയാടലാണോ?
അല്ല, അതിപ്പം ഏത് ഭരിക്കുന്ന പാർട്ടി മറ്റൊരാളെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയോ രാഷ്ട്രീയ പ്രവർത്തകനെയോ അറസ്റ്റ് ചെയ്താൽ അതെല്ലാം നമ്മൾ അലിഗേഷനിൽ കൊണ്ട് നിർത്തുന്നത് സ്വാഭാവികമാണ്. അത് നമ്മുടെ ഒരു രാഷ്ട്രീയ അവകാശമാണത്. മനസ്സിലായില്ലേ? ഞാനതിനെ ആ രീതിയിലേ കാണുന്നുള്ളൂ. ഇത് നവംബർ ഇരുപത്തിയൊന്നിൽ തുടങ്ങിയ ഒരു സംഭവമാണ് ലിക്വർ പോളിസി. അതിനെതിരെ കംപ്ലൈന്റ് വന്നു, സി ബി ഐ കേസ് ഏറ്റെടുത്തു. സി ബി ഐയുടെ അന്വേഷണത്തിന്റെ നാളിൽ തന്നെ ഈ ലിക്വർ പോളിസി സർക്കാർ പിൻവലിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി പതിനഞ്ച് പേരുടെ പേര് കേസെടുത്തു. ഇവരുടെ എം പി, ആം ആദ്മി പാർട്ടിയുടെ ഒരു എം പി, ഉപമുഖ്യമന്ത്രി, ഇവരെല്ലാം കാലങ്ങളായിട്ട് ജയിലിലാണ്. കേസ് ക്വാഷ് ചെയ്യണം എന്ന് സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി കേസ് ക്വാഷ് ചെയ്തില്ല, വിചാരണ കോടതി നേരിടാനാണ് പറഞ്ഞത്. വിചാരണ തടവുകാരായിട്ട് അവരകത്താണ്. ബി ആർ എസിന്റെ മുഖ്യമന്ത്രിയുടെ മകള് അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ പത്ത് പതിനാല് പേര് ഇതിന്റെ പിന്നിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹമാണ് മുഖ്യ സൂത്രധാരൻ. കഴിഞ്ഞ നവംബർ എന്നാണ് ഇ ഡി പറയുന്നത്. കഴിഞ്ഞ നവംബർ തൊട്ട് ഒൻപത് സമൻസ് ഇദ്ദേഹത്തിന് അയച്ചു. ഇദ്ദേഹം ഒന്നിനും ഹാജരായില്ല. അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന് അദ്ദേഹം
പക്ഷേ ഇതേ കേസിൽ തന്നെ മനീഷ് സിസോദിയയെ ജയിലിലുണ്ട്. അദ്ദേഹത്തിന്റെ വിചാരണ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല.
ഉണ്ട്.
അദ്ദേഹത്തിനെതിരെയുള്ള ഏതെങ്കിലും ഒരു തെളിവ് ആ തരത്തിലേക്ക് അകത്ത് കിടക്കുകയാണ്, അനിശ്ചിതമായ കാലം അകത്ത് കിടക്കുകയാണ്. അത് ഈ ഇ ഡിയുടെ കേസുകളുടെ ഒരു ജാമ്യത്തിന്റെ പ്രത്യേകത കൂടിയാണ്. അതിനെതിരെയാണ് സുപ്രീം കോടതി അക്കടം സമീപിച്ചിരിക്കുന്നത്. ഇയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കണം, അതുവരെ ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള വ്യവസ്ഥകളൊക്കെ യഥാർത്ഥത്തിലുണ്ട്. അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് പരിഗണനയിൽ നിൽക്കുക കൂടിയാണ്. പക്ഷേ
അല്ല, കേസ് പരിഗണനയിൽ നിൽക്കട്ടെ. സുപ്രീം കോടതി പോകാൻ എനിക്കും താങ്കൾക്കും അവകാശമുള്ളതാണ്. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ തന്നെ നിൽക്കട്ടെ. സുപ്രീം കോടതി അത് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധിച്ചാൽ അദ്ദേഹം വെളിയിൽ വരും. ആർക്കാണ് അതിനകത്ത് എതിർപ്പുള്ളത്? ഇപ്പൊ ഇത്
ശരി, നമുക്ക് മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്നും. ശ്രീ ജയകുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? തുടർച്ചയായി പ്രതിപക്ഷ പാർട്ടികളിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെല്ലാം ഇ ഡി കേസ് വരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും കരുത്തനായ നേതാക്കളിൽ ഒരാളായ അരവിന്ദ് കെജ്രിവാളിനെ ഇന്നലെ രാത്രിയിൽ നാടകീയമായി ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു.
സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്, പറയൂ.
ഈ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ത്യാഗവും അനുഭവിക്കാത്തൊരു പാർട്ടിയാണ് ബി ജെ പി. ഇവർക്ക് ഈ രാജ്യത്തെ ജനങ്ങളോട് യാതൊരു കടമയും ഇല്ല, മമതയും ഇല്ല. പിന്നെ എല്ലാ കള്ള ഇ ഡി അന്വേഷിച്ച കള്ള കള്ളന്മാരായ നേതാക്കന്മാരെ എല്ലാം ബി ജെ പി കൊണ്ടുവന്ന് വെള്ളപൂശി. ശരിക്കുള്ള അന്വേഷണം അല്ല എന്നുള്ളത് എനിക്കും താങ്കൾക്കും മറ്റുള്ള ജനങ്ങൾക്കും അറിയാൻ സാധിക്കും. കാരണം എത്രയേ കള്ളന്മാരെന്ന് പറഞ്ഞ ഇ ഡി പിടിച്ച കേസുകളെല്ലാം ഇവിടെ കൊണ്ടിട്ട് അവര് വെള്ളപൂശി ബി ജെ പിയിലാക്കി. പിന്നെ അല്ലാത്ത ബി ജെ പിയിൽ ഒരു തരത്തിലും പോകില്ല എന്നുള്ള താല്പര്യമുള്ളവരെ ഇവരിട്ട് വേട്ടയാടുന്നുണ്ട്. ശിവകുമാർ, ഈ കെജ്രിവാള്, ഇങ്ങനെ കുറെ പേരെ വേട്ടയാടുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ വന്ന് ഇത് കാണിക്കാത്തത്? ഒന്നീ അവരോട് പോകണം, അല്ലെങ്കിൽ ഇവർക്ക് സപ്പോർട്ടായി നിൽക്കണം. എന്തുകൊണ്ടാണ് കേരളത്തിൽ വന്ന് പിണറായിയെയും ജയരാജനെയും ഐസക്കിനെയൊക്കെ പോക്കാത്തത്? എന്താണ് കാരണം? അവര് സാറ് നേരത്തെ പറഞ്ഞേട്ടാ അതിനകത്ത് തെളിവില്ല, അന്വേഷണം ഇല്ല, ഇ ഡി ഒക്കെ അന്വേഷിച്ച് കളഞ്ഞെന്ന്. എന്തുകൊണ്ടാണ് ഇ ഡി അന്വേഷിച്ച് കളഞ്ഞത്? കുഴല് അപ്പോഴാണ് കുഴല് പൊങ്ങിയത്. കുഴലിനെ പറ്റി തൊട്ടു നോക്കട്ടെ, ഈ പിണറായി വിജയൻ കുഴലിനെ പറ്റി തൊട്ടു നോക്കട്ടെ, അപ്പൊ അറിയാം ഇവിടെ എന്താണ് ആരൊക്കെയാണ് സത്യാവസ്ഥയിൽ പൊങ്ങണം എന്നുള്ളത് നമുക്കറിയാം. അല്ലാതെ ഇ ഡിയിൽ ഇവർക്ക് സപ്പോർട്ട്.
ശരി, ഓക്കെ, താങ്കൾ പറ താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, റഷീദാണ് കൊയിലാണ്ടിയിൽ നിന്നും. ശ്രീ റഷീദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പോഴത്തെ ഇ ഡിയുടെ ഈ അറസ്റ്റ് അതൊരു രാഷ്ട്രീയ വേട്ടയാടലാണോ?
രാഷ്ട്രീയ വേട്ടയാടലുകൾ തുടങ്ങി ഇന്നോ ഇന്നലെയല്ലല്ലോ. രാജ്യം വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോഴത്തെ ഭരണകൂടം ചെയ്യുന്ന നെറികേടുകൾക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് തോന്നുന്നത്. കാരണം ഒരു ഭരണാധികാരി, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണാധികാരി, ഒരു മുഖ്യമന്ത്രി, ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനൊന്നും ഒരു നിയമവ്യവസ്ഥയൊന്നും ഇല്ലേ? ഇപ്പം ഈ ഡൽഹി ഭരണം നടത്തുന്നത് ജയിലിൽ നിന്നുകൊണ്ട് കെജ്രിവാളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന ഒരു തിയറിയാണ് ഇപ്പോൾ മുന്നിൽ കൊണ്ടു നടക്കുന്നത്. പരാജയം, അതായത് നിലവിൽ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയ രീതിയിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു വിഭ്രാന്തി, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡൽഹി ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ സാഹചര്യം നമ്മൾ ടി വിയിലൂടെ കാണുന്നുണ്ടല്ലോ. ഇത് രാജ്യം മുഴുക്കെ വരുന്ന ഒരു രൂപത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്, നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ എതിരാളികളെയും ഇ ഡി ഉള്ള ഭരണ സ്വാധീനമുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ തങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ്. അത് വിഫലമായ ഒരു ശ്രമമാണ് എന്ന് തന്നെയാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. ഏതായാലും ഇത്തരം നെറികേട്.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. സുരേഷാണ് പാലക്കാട് നിന്നും. ശ്രീ സുരേഷ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? തുടർച്ചയായി ഇന്ത്യ മുന്നണിയിലെ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ അന്വേഷണങ്ങൾ വരുന്നു, ഇ ഡിയുടെ അന്വേഷണങ്ങൾ, കേസുകളൊക്കെ വരുന്നു. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയെ തന്നെ, രാജ്യത്ത് തന്നെ ആദ്യമാണ് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാളെ മുഖ്യമന്ത്രിയായിരിക്കുന്നതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ നിയമ നടപടികൾ തുടരുകയുമാണ്.
സാധാരണക്കാരാണെങ്കിൽ എന്ത് ചെയ്യും സാർ? ഇങ്ങനെ ഒരു കുറ്റ കുറ്റം ചെയ്ത് സാധാരണക്കാരാണെങ്കിൽ എന്ത് ചെയ്യും?
താങ്കൾ പറഞ്ഞോളൂ,
കാരണം സാധാരണക്കാരാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ ചോദിക്കുകയാണ്, ഈ നിയമ നടപടി പറഞ്ഞാൽ സാധാരണക്കാരാണ് ഒരാൾ തെറ്റ് ചെയ്ത് എന്ത് ചെയ്യും?
താങ്കൾ പറഞ്ഞോളൂ.
ആ നമ്മള് അവരിനെ പിടിച്ച് അകത്താക്കും. ഇത് മുഖ്യമന്ത്രി എന്നുള്ള പദം മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യണ തെറ്റുകൾക്ക് കറക്റ്റായിട്ടുള്ളത് കൊടുക്കണം.
പക്ഷേ ഈ കേസുകളൊക്കെ, ഇ ഡിയുടെ കേസുകളൊക്കെ ശ്രീ സുരേഷ് വരുന്നതെല്ലാം ആകെ കേസുകളുടെ കണക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തെ കേസ് കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്ക് നേരെയാണ്.
അല്ല, ഇ ഡി ഇ ഡിയോ അത് ഗവൺമെന്റിന്റെ അല്ല, പാർട്ടി നേതാക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കണം, വേണ്ടേ? അതിപ്പോ നമ്മളാ അത് നമ്മളിപ്പോ അല്ല,
അല്ല, എൻ്റെ ചെറിയ സംശയമാണ്, ഈ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ മാത്രം അഴിമതി കാണിക്കുകയും ഭരണപക്ഷക്കാരും അഴിമതി കാണിക്കാതിരിക്കുന്ന ഒരു അങ്ങനെ ഒരു കിനാശരിയാണോ ഇത്?
അത് അത് പിടിക്കണം. അത് അത് അവരുടെ കഴിവല്ലേ, അത് അവര് ചെയ്യണം, അവര് ചെയ്യണം.
ആരാണ് ചെയ്യേണ്ടത്? ഇ ഡി അല്ലേ ചെയ്യേണ്ടത്?
പ്രതിപക്ഷ പാർട്ടി ആ അല്ല, പ്രതിപക്ഷം അതിനെ പ്രതികരിക്കണം.
പ്രതിപക്ഷത്തിന് ഇ ഡിയെ കൊണ്ട് പ്രതിപക്ഷം പല എത്രയോ തവണ പ്രതികരിക്കുന്നു. ഈ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ, അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിനെതിരെ, ലാലു പ്രസാദ് യാദവിനെതിരെ,
ഏ അത് അല്ല സാർ, അത് അവര് വെറുതെ ഇരിക്കണല്ലോ. പ്രതിപക്ഷം പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെറുക്കാനുള്ള ശക്തി വേണം, അത് വേണ്ടേ?
ആ ചെറുക്കാൻ ചെറുക്കാൻ മുന്നിൽ നിൽക്കുന്നവരെ കേസ് പെടുത്തി അകത്തിടുകയല്ലേ? ഇന്ത്യയിൽ ഇങ്ങനെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
അത് നിയമ നടപടി വേണല്ലോ, അത് എടുക്കണം.
ഇല്ലല്ലോ.
ഇവര് ഇവരെന്താ എടുക്കാത്ത? ഇയാളെ പത്ത് പ്രാവശ്യമല്ലേ ഇ ഡി വിളിക്കണത്? നിങ്ങളെ നമ്മള് സാധാരണക്കാരാണെങ്കിൽ പോവാണ്ടിരുന്നാ സമ്മതിക്കും അവര്? ഒരു കേസില് ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മള് ഇ ഡി പത്ത് പ്രാവശ്യം വിളിക്കുമ്പോ പോണ്ടേ?
പോയ ഒരാളുടെ അവസ്ഥ അറിയാമല്ലോ, അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയുടെ അവസ്ഥ.
അല്ല, അത് പോണ ഒരാളുടെ അവസ്ഥയല്ല. നമ്മുടെ ഇപ്പൊ എന്റെ കാര്യമാണെങ്കിൽ ഞാൻ നോക്കണം, അത് പോണെങ്കിൽ പോണം, തെറ്റില്ലെങ്കിൽ പോണം.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, ശ്രീ ഡേവിഡ് വിജയ് ആണ് പള്ളുരുത്തിയിൽ നിന്നും. ശ്രീ ഡേവിഡ് വിജയ്, താങ്കൾക്ക് പറയാം.
ജാംനഗറിൽ ഗുജറാത്തിലാണുള്ളത്. മകളുടെ അടുത്ത് സമ്മർ വെക്കേഷൻ വന്നതാ.
ആണോ? ഓക്കെ, ശരി. ഇപ്പൊ പള്ളുരുത്തിയിൽ നിന്നും ഗുജറാത്തിലെത്തിയില്ലേ?
ആ എത്തി എത്തി.
ശരി, ഓക്കെ, പറയൂ,
ഞാൻ സ്ഥിരം വിളിക്കുന്ന ഇത്
പറഞ്ഞോളൂ.
ആ ഇത് ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കാണാത്തൊരു സംഭവമുണ്ട്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വെറും ഇത് ആൾക്കാരെ ഹിപ്നോട്ടൈസ് ചെയ്ത് എടുക്കുന്ന ഒരു സംഭവമൊന്നുമല്ല. ഇന്ന് അണ്ണാ ഹസാരെയുടെ ഒരു പ്രസ്താവനയുണ്ട്, ഇന്ന് കാലത്ത് നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്നതെന്ന്. കാരണം രാഷ്ട്രീയത്തിൽ ഇറങ്ങാന്ന് പറഞ്ഞാൽ അല്പം സ്വല്പം പോക്കറ്റിൽ കനമില്ലാതെയും ഇതുമില്ലാതെ ഈ ഹോട്ടലിൽ ഷർട്ട് അഴിച്ചു തൂക്കില്ല, അതുമാതിരിയാവും നമ്മൾ. അവസാനം ഷർട്ടില്ലാതെ ഓടേണ്ടി വരും. അപ്പൊ ഇതുപോലത്തെ മദ്യ പാർട്ടികളുടെ ഇവരെയൊക്കെ എടുക്കേണ്ടി വരും. അണ്ണാ ഹസാരാണെങ്കിൽ കറപ്ഷനെതിരെയുള്ളൊരു എന്താണ് പറയുന്ന ഒരു പൊതുപ്രവർത്തനമായിട്ട് നിന്നാൽ മതി, നമ്മൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ്ട എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി. എന്നോടൊരാൾ പറഞ്ഞൊരു സംഭവമുണ്ട്, സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം പറഞ്ഞാൽ ചിലപ്പോൾ ഈ കോർട്ടൽഷ്യ കേസ് വരും. അമേരിക്കയിലെ ഒരു ഫോർഡ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞതിന്റെ മുഖ്യ ഇന്ത്യയിലെ കണ്ണിയാണ് കേജ്രിവാൾ. അതുകൊണ്ട് ഇന്ത്യൻ ഭരണത്തിൽ എന്തെങ്കിലും ഒരു ഇത് വേണമെന്നും പറഞ്ഞുകൊണ്ട് അമേരിക്ക ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ ഇതില്ലാതെ ചെറിയ ഒരു
ഫോർഡ് ഫൗണ്ടേഷനോടൊക്കെ ഒന്നും പറ്റത്തില്ല, അതിന്റെ വിശദാംശങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അങ്ങനെയൊക്കെ ആളുകൾ കേൾക്കുന്ന ഒരു ആരോപണം ഉന്നയിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ.
അതിന് അല്ലില്ല, അതല്ല ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഇല്ല അറിയില്ല, അല്ല വാട്ടെവർ ബി ഇല്ല പറയുന്നില്ല, ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാഷ്വലായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇദ്ദേഹം ഇത്ര വലിയ ഇൻകം ടാക്സ് കമ്മീഷണറായിരിക്കുന്ന ഒരാളാണ്. ഒരു ഇ ഡി നോട്ടീസ് ഇട്ട് മൂന്നാല് പ്രാവശ്യം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എന്താ അതിലെ ഭവിഷ്യത്തുകളെ കോൺസിക്വൻസ്, കോസ്റ്റ് ആൻഡ് കോൺസിക്വൻസസ് അദ്ദേഹത്തിന് നല്ലോണം അറിയാം. അറിയാത്ത ആളൊന്നുമല്ല, നിരക്ഷരനല്ല. പിന്നെ വെറും ഒരു തെളിവില്ലാതെ ഒന്നും ഒരാളെ അങ്ങനെ അകത്തിടാൻ പറ്റില്ല, കോടതി അപ്പ വിട്ടേനെ. കാരണം ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ബ്രിട്ടനിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വോട്ടേഴ്സാണ് അവിടുത്തെ ഡെമോക്രസി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. തമിഴ്നാട്ടിലൊരു കക്ഷി കേട്ടിട്ടുണ്ട്, വാതിലിന്റെ അടിയിൽ കൂടി അയ്യായിരം രൂപ ഇട്ട് കൊടുക്കും, അവരുടെ ചിഹ്നവും അതിനകത്തുകൂടി ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഡെമോക്രസി. ഇത് കണ്ട് കേജ്രിവാളും, എനിക്ക് അവരെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു ആം ആദ്മി പാർട്ടിയെ കുറിച്ച്. ഒരു ഹർത്താൽ ദിവസം ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പം അവിടെ ഫ്രീ ആയിട്ട് തന്നെ വീട്ടിൽ കൊണ്ട് സ്കൂട്ടറിൽ വിട്ടു വിട്ടു അവരുടെ ആള്.
ശരി, ഓക്കെ. എന്തായാലും ഇന്ത്യയിൽ ശരി
അപ്പൊ ഞാനൊരു നൂറ് രൂപ എടുത്തു കൊടുത്തു. അപ്പൊ ആ നൂറ് രൂപയ്ക്ക് അവർ റെസിപ്റ്റ് എന്റെ ഇതിൽ അയച്ചു തന്നവരാണ് ഇവര്. പക്ഷെ നമുക്ക് രാജ്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളായിട്ട് പൊരുത്തപ്പെട്ട് പോകണമെങ്കിൽ ബ്രിട്ടനിലെ ഡെമോക്രസി അല്ല ഇന്ത്യയിലെ ഡെമോക്രസി. ഇപ്പൊ ബി ജെ പിക്കെതിരെ വരെ അഡ്വാ അഡ്വാനി അന്നാണ് അഡാനിയും കൂട്ടിയുള്ള പോസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി, ഓക്കെ. നമുക്ക് എന്തായാലും അടുത്ത ഒരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഗോപിയാണ്. ശ്രീ ഗോപി, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഈ അറസ്റ്റ് അത് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഒരു രാഷ്ട്രീയ വേട്ടയാടലാണോ?
സാറേ, ഈ ദിവസങ്ങളിൽ രാജ്യം വളരെ താല്പര്യത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ രാജ്യത്തെ വിറ്റ് പതിനായിരക്കണക്കിന് കോടി രൂപ ബി ജെ പിയും കോൺഗ്രസും മറ്റു പല പ്രാദേശിക പാർട്ടികളും സമാഹരിച്ച് അതിന്റെ വിവരങ്ങൾ മുഴുവൻ സി പി ഐ എമ്മിന്റെ നേതാക്കളായിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ള ആളുകൾ കോടതിയിൽ പോയി ആ വിവരങ്ങൾ മുഴുവൻ പുറത്തു വരികയും രാജ്യം വളരെ ഉത്കണ്ഠയോടുകൂടി ആഘോഷ ആശങ്കയോടുകൂടി ഈ വിവരങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ട ദിവസങ്ങളാണിത്. ആ ദിവസങ്ങൾ അങ്ങനെ അത്തരം വിവരങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി മനഃപൂർവ്വം ഇത്തരം ഒരു പ്രശ്നം ഇതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കെജ്രിവാളിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്.
ശരി
രണ്ടാമത്, രാജ്യം ബി ജെ പി ഭരിക്കുന്നു. നാനൂറ് സീറ്റ് നേടിയവർ വീണ്ടും അധികാരത്തിൽ വരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആ സന്ദർഭത്തിൽ രാജ്യത്തിന്റെ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ കെജ്രിവാളിനെ പോലെ ബി ജെ പിയെ എതിർ നേർക്ക് നേർന്ന് ഏറ്റുമുട്ടുന്ന ഒരാള് ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരിക്കുന്നത്, പ്രത്യേകിച്ചും ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ബി ജെ പിക്ക് വലിയ അലോസരങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ഏത് വിധേനയും കെജ്രിവാളിനെ അധികാര പ്രശ്നമാക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒന്നാമത്തെ അജണ്ടയിൽ ഒന്നാമത്തെ ഭാഗമാണ്.
ശരി, എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകരുണ്ട്, സോമരാജനാണ് കോട്ടയത്ത് നിന്നും. ശ്രീ സോമരാജൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇതൊരു രാഷ്ട്രീയ വേട്ടയാടലാണോ കെജ്രിവാളിന് നേരെയുള്ള ഈ അറസ്റ്റ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ് കേജ്രിവാളിനെതിരെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അന്ന് ആവശ്യപ്പെട്ടാണ്. ഇപ്പൊ കേജ്രിവാൾ ഇന്ത്യ മുന്നണി ചേർന്നത് തന്നെ ഈ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കേജ്രിവാളിന് മൂന്ന് തവണ സമൻസ് ഇ ഡി അയച്ചിട്ട് അത് ഹാജരാകാൻ തയ്യാറായില്ല.
ഒൻപത് തവണ.
ആം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി രൂപീകരിച്ചത് തന്നെ ഞങ്ങൾ അഴിമതി തൂത്തുവാരും, അഴിമതി തൂത്തുവാരി ദൂരെക്കളയുമെന്ന് പറഞ്ഞ് ചൂല് ചിഹ്നത്തിലാണ് അവർ മത്സരിച്ചത്. പക്ഷെ ഇവര് അധികാരത്തിൽ കയറി കുറെ നാൾ കഴിഞ്ഞപ്പം ഇവരുടെ മന്ത്രിമാർ തന്നെ, നമുക്കറിയാം, നമ്മൾ പല അവസരങ്ങളിലായിട്ട് ഇവരുടെ മന്ത്രിമാർ തന്നെ ഈ മന്ത്രിസഭയിലെ അഴിമതികളെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ മനീഷ് സിസോദിയ അറസ്റ്റിലായ ശേഷം കേജ്രിവാള് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ച കോടതി തള്ളിക്കളഞ്ഞതാണ്. ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ മൂന്ന് അഭിഭാഷകരാണ് ഇപ്പൊ ഈ മനോജ് മനീഷ് അല്ല മറ്റേ കേജ്രിവാളിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. കേജ്രിവാൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവർ കോടതിയിൽ നിരപരാധിത്വം തെളിയിക്കട്ടെ. ഇപ്പൊ ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി
അങ്ങനെ അത് അത് അതൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ, ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്യണ്ട എന്ന് താങ്കൾ പറഞ്ഞാൽ തൊണ്ണൂറ്റി എട്ടിന് ശേഷം ബി ജെ പിക്ക് ഡൽഹിയിൽ അധികാരമേ കിട്ടിയിട്ടില്ല.
ആ
ലോക്സഭയിലൊക്കെ ഏഴ് സീറ്റും കിട്ടുമ്പോഴും
കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആരാണ് ജയിച്ചത്?
അതാ പറഞ്ഞത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബി ജെ പി വോട്ട് ചെയ്യുന്ന ബി ജെ പി പ്രവർത്തകരടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾക്ക് വിശ്വാസം കെജ്രിവാളിനെയാണ്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതെ നീ
അവർ എഴുപതിൽ അറുപത്തി മൂന്ന് സീറ്റും കൊടുത്തത് കെജ്രിവാളിനാണ്.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം കാരണം നമുക്ക് നമുക്ക് ബീഹാറിലെ കാര്യം അറിയാം. ബീഹാറിലൊക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലല്ല ബി ജെ പി, അത് അത് അവിടെ സഖ്യത്തിൽ നിന്നാണ് മത്സരിച്ചത്. ബി ജെ പിയും
ഇല്ല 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 കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് Nitish Kumar ഒക്കെ B J പിക്ക് എതിരായിരുന്നു.
B J P J D U സഖ്യമായിരുന്നു. B J P J B J പിയുടെ ഒറ്റയ്ക്ക് നിന്നല്ല മത്സരിച്ചത്, B J P J D U സഖ്യമായിരുന്നു.
B J P ഒറ്റയ്ക്ക് നിന്നാണ് അവിടെ മത്സരിച്ചത്.
ആ സഖ്യമാണ് മുപ്പത്തി ഒമ്പത് സീറ്റ്.
ഡൽഹിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ മുഴുവൻ സീറ്റും ബി ജെ പി ആണ് ചോദിച്ചത്.
പക്ഷേ നിയമസഭയിലേക്ക് അവിടെ പിടിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, തൊണ്ണൂറ്റിയെട്ടിന് ശേഷം സുഷമാ സ്വരാജ് അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയ ശേഷം പിന്നീട് അവിടെ അധികാരമേ പിടിക്കാൻ ബി ജെ പി കഴിഞ്ഞിട്ടില്ല.
അവിടെ ആം അത് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കാര്യമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹിയിലെ മുഴുവൻ സീറ്റും ബി ജെ പി ആണ് ജയിച്ചത്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമല്ല, പത്തൊമ്പതിലും പതിനാലിലും ഒക്കെ ജയിച്ചത്, രണ്ടായിരത്തി ഒമ്പതിലും ഒമ്പതിലും ഒക്കെ ജയിച്ചത് ബി ജെ പി ആണ്.
പതിനാലിലൊക്കെ ബി ജെ പി തന്നെ പാർലമെന്റ് ഇലക്ഷൻ ജയിച്ചത്.
പക്ഷെ അങ്ങനെ ജയിക്കുന്ന ബി ജെ പിക്ക് അവിടെ കെജ്രിവാൾ എതിരാളിയായി നിൽക്കുമ്പോൾ അവിടെ കടന്നു കയറാൻ കഴിയുന്നില്ല.
അപ്പൊ അപ്പൊ ഞാൻ പറയുന്നത്
കെജ്രിവാളിന് മുന്നിൽ പതറി വീഴുകയാണ്. അതാണ് ചൂണ്ടിക്കാണിച്ചത്.
ഒന്നുമില്ല, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടൊരിക്കലും അങ്ങനെ ജയിക്കാൻ പറ്റത്തില്ല. കേജ്രിവാൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അത് പാർലമെന്റ് ഇലക്ഷന്റെ പ്രചരണത്തിൽ മറ്റുള്ളവർക്ക് അത് പ്രചരണം നടത്താമല്ലോ.
ശരി, ഓക്കെ, എന്തായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകരുണ്ട്, ശശിധരൻ പിള്ളയാണ് ആലപ്പുഴയിൽ നിന്നും. ശ്രീ ശശിധരൻ പിള്ള, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ കെജ്രിവാളിന്റെ അറസ്റ്റ്?
ഹലോ, അല്ല, ഇപ്പൊ ഇത് ടി വിക്കകത്തൊരു ഇത് ചർച്ച കേട്ടു.
ഹലോ, പറയാം.
ആങ്കർ പറയുന്ന കേട്ടു, പതിനഞ്ച് വർഷമായിട്ട് കേജ്രിവാൾ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ പതിനഞ്ച് വർഷം ഡൽഹിയിൽ ഉണ്ടായിരുന്ന അതോ
പതിനഞ്ച് വർഷമായി കെജ്രിവാൾ ഭരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ല. പതിനഞ്ച് വർഷമായി കെജ്രിവാൾ ഭരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഇപ്പൊ ഇതിനകത്ത് ടി വിക്കകത്ത് കേട്ടതാണേ.
ഏത് ടി വിയിൽ കേട്ട്?
എന്താ പുള്ളിക്കാരന്റെ പേരെന്തോ എനിക്ക് ഓർമ്മ വരുന്നില്ല പുള്ളിക്കാരന്റെ പേര്.
എൻ്റെ പേരാണോ?
അല്ലല്ല അല്ലല്ല
വേറെ ടി വി കേട്ടെന്ന് അതെനിക്കറിയില്ല.
അല്ലല്ല വേറെ ടി വി അല്ല, ഇത് തന്നെ ന്യൂസ് എയ്റ്റീൻ ന്യൂസ് എയ്റ്റീൻ.
ഞങ്ങളുടെ ടെലിവിഷൻ എന്തായാലും ആരും പതിനഞ്ച് വർഷമായി ഭരിക്കുന്നുള്ള കണക്കൊന്നും പറഞ്ഞിട്ടില്ല.
ആ ഇത് ഇത് കേൾക്ക് ഇത് കേൾക്ക്. ഞാൻ പതിനഞ്ച് വർഷം ഡൽഹിയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇത്ര നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള ഒരു ഒരു രാ ഒരു സ്റ്റേറ്റ് കച്ചട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും വന്ന കച്ചടകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. റോഡെല്ലാം എന്ത് ക്ലീൻ ആയിരുന്നു അറിയാം.
താങ്കൾ ആ ടെലിവിഷൻ്റെ സൗണ്ട് ഒന്ന് മ്യൂട്ട് ചെയ്യുക, അതിനുശേഷം സംസാരിക്കുക.
നല്ല നല്ല ഒന്നാം തരം സിറ്റിയായിട്ട് കിടന്ന ഒരു ഒരു സ്റ്റേറ്റ് കച്ചട കൊണ്ട് നിറഞ്ഞ് മനുഷ്യന് നടക്കാൻ വയ്യാത്ത രീതി, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു രീതി. അയാൾ ചെയ്യുന്നുണ്ട്, വെള്ളത്തിന് ചാർജ് കുറച്ചു, കറണ്ടിന് ചാർജ് കുറച്ചു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. സംഭവം ശരിയാണ്. പക്ഷെ ഒരു അതല്ല ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഒരു നാട് ഡെവലപ്മെന്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പിന്നെ സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സഞ്ചാര സ്വാതന്ത്ര്യം, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതെല്ലാം. ഇത് കുറെ കച്ചടകളെ കൊണ്ട്
അതിൽ എവിടെയാണ് ശ്രീ ശ്രീ ശശിധരൻ, ഞാനും ചോദിച്ചോട്ടെ, ഡൽഹിയിൽ കെജ്രിവാൾ വന്ന ശേഷം താങ്കൾ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു കുഴപ്പമുണ്ടായതായി ഞങ്ങൾക്കാർക്കും അറിയില്ല. ഞാനും ഡൽഹിയിൽ ഞാൻ ഞാനും ഡൽഹിയിലുണ്ടായിരുന്ന ആളാണ് ശ്രീ ശശിധരൻ.
ഞാൻ ഞാൻ ഡൽഹി പതിനഞ്ച് വർഷം ഞാൻ ഡൽഹി
ഈ കെജ്രിവാൾ അധികാരത്തിൽ വരുമ്പോൾ ഞാൻ ഡൽഹിയിലുള്ള ആളാണ്.
ആ
ആ സമയത്ത് ആ സമയത്തടക്കം കെജ്രിവാൾ വന്ന ശേഷം സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ദോഷകരമായ എന്തെങ്കിലും ഉണ്ടായതായി എനിക്കറിയില്ല.
ആ നിങ്ങളെ നിങ്ങൾ പിന്നെ ഡൽഹിയിലെ വഴികളിൽ കൂടി സഞ്ചരിച്ചിട്ടുണ്ടോ?
വഴികളിലൂടെ അല്ലേ ഞാൻ പിന്നെ വഴിയല്ല ആകാശത്തൂടെ പോകാൻ കഴിയുമോ? ഞാൻ ഡൽഹിയിലെ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്, ഡൽഹിയിലെ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്, ഡൽഹിയിലെ ബസ്സിൽ കയറിയിട്ടുണ്ട്.
ആ ആ ഞാൻ വഴിയിൽ കൂടെ സഞ്ചരിച്ചിട്ടുള്ളത്.
അവിടെ പോലീസുകാരുടെ ഭാഗത്തു നിന്നും മറ്റുള്ള ഭാഗത്തു നിന്നും സാധാരണക്കാർക്ക് ഒരു ഓഫീസിൽ കടന്നു കയറാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു.
അതെ, അതാ ഞാൻ ഞാൻ പറഞ്ഞത് ആനുകൂല്യമൊക്കെ
അതെല്ലാം മാറ്റിയെടുത്ത് സാധാരണക്കാർക്ക് അനുകൂലമാക്കിയത് കെജ്രിവാളല്ലേ?
ഏത്
അവിടുത്തെ ഒരു ഓഫീസിൽ കടന്നു കയറാൻ കഴിയണമെങ്കിൽ ആ ഓഫീസിലെ കൈക്കൂലി കൊടുക്കാതെ അകത്ത് കയറാൻ കഴിയാത്ത പല ഓഫീസുകളിലേക്കും അല്ലാതെ തന്നെ സാധാരണ ജനങ്ങൾ കയറാൻ കഴിയുന്ന അവസ്ഥയുണ്ടാക്കിയത് അദ്ദേഹമല്ലേ?
അത് അത് ബി ജെ പി അല്ലായിരുന്നല്ലോ ഭരിച്ചത്, കോൺഗ്രസ്. അത് കോൺഗ്രസ് ആയിരുന്നു, അത് കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചോണ്ടിരുന്നത്.
ഞാൻ കോൺഗ്രസിന്റെ കാര്യമോ ബി ജെ പിയുടെ കാര്യമല്ല പറഞ്ഞത്. കെജ്രിവാൾ വന്ന ശേഷം സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ആ ഞാൻ ഒരു കാര്യം ചോദിച്ചോ?
അദ്ദേഹത്തിനെതിരെ മറ്റാരോപണങ്ങൾ കാണും, പക്ഷേ സാധാരണ ജനങ്ങൾക്ക് സ്നേഹ അദ്ദേഹം നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും തുടർച്ചയായി ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്നത്.
ആ ഞാൻ അല്ലല്ല ഞാൻ സമ്മതിച്ചു അതെ അതെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞത് അയാൾ കുറെ ആനുകൂല്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അറസ്റ്റ് ചെയ്യുന്നവരെയും സമൻസ് അയക്കുന്നവരും മൊത്തം നിരപരാധികളാണ്. ലാലു പ്രസാദ് യാദവ് നിരപരാധി, മമതാ ബാനർജി നിരപരാധി.
ശ്രീ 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 ശശിധരൻ, താങ്കൾ പറഞ്ഞത് അങ്ങനെയല്ല. താങ്കൾ പറഞ്ഞ വിഷയം കെജ്രിവാൾ വന്ന ശേഷം സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി, അവിടെ ബീഹാറിൽ നിന്നുമൊക്കെയുള്ള ആളുകളെല്ലാം നിറഞ്ഞു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അത് തെറ്റല്ലേ?
ഇപ്പോഴും എന്റെ ജ്യേഷ്ഠൻ ഡൽഹി താമസിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, എടാ പണ്ടത്തെ ഡൽഹി അല്ല, ഇന്ന് മനുഷ്യന് മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റുന്നില്ല അവിടെ എങ്ങും. ഇതുപോലെ നാറിയ ഒരു ഭരണം ഇന്ത്യയിലില്ലെന്ന് പറയുന്നു.
താങ്കൾ എത്ര വർഷമായി ഡൽഹിയിൽ നിന്ന് പോന്നിട്ട്?
ശരി, ഓക്കെ.
താങ്കൾ എത്ര വർഷമായി ഡൽഹിയിൽ നിന്ന് പോന്നിട്ട്?
ഏ
എത്ര വർഷമായി ഡൽഹിയിൽ നിന്ന് പോന്നിട്ട്?
ഞാനിപ്പോ അഞ്ചു വർഷമേ അല്ല ഡൽഹിയിൽ നിന്ന് വന്നിട്ട്.
അപ്പൊ അഞ്ചു വർഷമായപ്പോൾ താങ്കൾ കെജ്രിവാളിന്റെ ഭരണത്തിന് കീഴിൽ ഡൽഹിയിൽ ഉണ്ടായിരുന്ന ആളാണല്ലോ. അന്ന് താങ്കൾക്ക് ഈ ഈ മോശപ്പെട്ട അവസ്ഥ ഉണ്ടായിരുന്നോ?
അതെ, അന്ന് തൊട്ട ഇത് തന്നെ, അന്ന് തൊട്ട ഇത് തന്നെ ഉള്ള ഉള്ള വഴിയും എല്ലാം പിന്നെ ബീഹാറിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ വന്ന ആൾക്കാർ കയ്യേറി.
താങ്കളുടെ പ്രശ്നം ബീഹാറിൽ നിന്ന് വരുന്ന സാധാരണ തൊഴിലാളികൾ ഡൽഹിയിൽ വരുന്നതുകൊണ്ടാണ്. ആ ഡൽഹിയിൽ ബീഹാറിൽ നിന്ന് വരുന്ന സാധാരണ തൊഴിലാളികൾ നിർമ്മിച്ചതാണ്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന യു പിയിൽ നിന്ന് വരുന്ന സാധാരണ തൊഴിലാളികൾ നിർമ്മിച്ചാണ് താങ്കളൊക്കെ അവിടെ ജീവിക്കുന്ന കെട്ടിടങ്ങളും ആ ഡൽഹിയിൽ കാണുന്ന പല മനോഹര മന്ദിരങ്ങളും.
എന്ത് എന്ത് തൊഴിലാളികളെ കുറെ കച്ചവടം കൊണ്ടിട്ടിട്ട് കച്ചവടം കൊണ്ടിട്ടിട്ട് അവർക്ക് ആനുകൂല്യം കൊടുത്ത് താമസിക്കുന്നതാണ് ഓരോ രാജ്യത്തിന്റെ വികസനം.
അവരുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും വിലയാണ്. അവർക്ക് കുറഞ്ഞ കൂലി കൊടുത്താൽ അവിടുന്ന് ആളുകൾ വരും. അവർ ചെയ്ത അവരുടെ അധ്വാനത്തിന്റെ വിലയിലാണ് ബാക്കിയുള്ളവരൊക്കെ താമസിക്കുന്നത്.
എന്ത് എന്ത് കൂലി എന്ത് കൂലി അവർക്ക് ഒന്നുമില്ല. വോട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഇവിടുത്തെ ബംഗാളികളെ കണ്ടില്ലേ, അതേപോലെ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുക.
ഇവിടെ ബംഗാളികൾ ഇവിടെ ബംഗാളികളോ ഉത്തർപ്രദേശുകാരോ അല്ലെങ്കിൽ അവിടുന്ന് ആസാമീസോ ഒക്കെ അവിടുന്ന് ആളുകൾ വന്നില്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ ജോലി അവർക്ക് മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്നതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതുപോലെ ഡൽഹിയിൽ കൂടുതൽ വേതനം കിട്ടുന്നതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് വരുന്നത്.
എവിടെ ഡൽഹി കൂടുതൽ? എന്റെ സുഹൃത്തെ, ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവനാണ്, എനിക്കറിയാവുന്നതല്ലേ ഡൽഹിയിലെ വേതനങ്ങളൊക്കെ.
ശരി, ഓക്കെ. താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും യു പിയിൽ നിന്നോ ബീഹാറിൽ നിന്നോ ആളുകൾ ഡൽഹിയിലേക്ക് വരണമെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിത സൗകര്യം അവിടെ കിട്ടുന്നതുകൊണ്ടാണ്. താങ്കൾ എന്തിനാണ് ഇവിടുന്ന് ഡൽഹിയിൽ പോയത്? ഇതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിത സൗകര്യം അവിടെ താങ്കൾക്ക് സാമ്പത്തികമായി ലഭിക്കുമെന്നുകൊണ്ടല്ലേ പോയത്?
ഭയങ്കര മെച്ച ഭയങ്കര മെച്ചപ്പെട്ട ജീവിതം. അത് അവിടെ താമസിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ പറയുന്നത് കേൾക്കണം.
ആ സുഹൃത്തുക്കളോട് പറയാം.
ശരി.
ഏത് സുഹൃത്തുക്കളാണ്? വല്ല അന്ധമായ പാർട്ടി അനുഭാവികളായിരിക്കും ഈ സുഹൃത്തുക്കൾ. ശരി, മറ്റു പ്രശ്നമുണ്ട്. ഹരിപ്പാട് നിന്ന് സനലാണ്. ശ്രീ സനൽ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പോൾ കെജ്രിവാളിന്റെ അറസ്റ്റ് അതൊരു രാഷ്ട്രീയ വേട്ടയാടലായി തോന്നുന്നുണ്ടോ?
തീർച്ചയായും സാറേ, ഈ ഇന്ത്യൻ രാഷ്ട്രീയം വളരെ അഴിമതിയും മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഇന്നിപ്പോ തന്നെ ഇ ഡിയുടെ കേസുകൾ, ഇ ഡിയുടെ അന്വേഷണം നൂറ്റി അമ്പത് നൂറ്റി എഴുപത്തിരണ്ടോളം കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ നൂറ്റി അമ്പത്തി ആറ് കേസും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർക്കെതിരായിട്ടാണ്.
നൂറ്റി ഇരുപത്തിയൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ നൂറ്റി പതിനഞ്ച് കേസുകൾ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണ്.
ആ ആ പ്രതിപക്ഷ അതെ
ഭരണപക്ഷത്ത് നിന്നും ബാക്കിയുള്ള ആറ് കേസുകൾ ഭരണപക്ഷത്തു നിന്നാണ്. ഭരണപക്ഷത്തു നിന്നുള്ള ഒരു കേസ് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെ സിന്ധ്യയുടെ മകൻ ദുഷ്യന്ത് സിംഗിനെതിരെയുള്ളത് കൂടിയാണ്.
അതെ.
പറഞ്ഞോളൂ.
അപ്പൊ ഈ കേസുകളെല്ലാം ആ ഭരണപക്ഷത്തുള്ളവരുടെ കേസുകളാണെങ്കിൽ അത് ബി ജെ പി ചേർന്ന് കുറെ ദിവസം കഴിയുമ്പോൾ അത് നിർജ്ജീവമാവുകയും പ്രതിപക്ഷത്തുള്ളവരുടെ രീതിയിലാണെങ്കിൽ അത് രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. ഇവർ ഈ ഇ ഡിയുടെ കാര്യം പറയും, നമ്മുടെ കേരളത്തിലുണ്ടായ ഈ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരമായ ഫണ്ട് അനുവദിച്ച സുരേന്ദ്രനെതിരായ ഒരു കേസുണ്ട്, കുംഭകോണ കേസ്, ഹവാല കുംഭ ഹവാല കേസ് പണം ചെലവഴിച്ചെന്നും പറഞ്ഞു. ആ കേസിന്റെ ആ കേസിന്റെ റിപ്പോർട്ട്.
ശരി, ഓക്കെ. താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകരുണ്ട്, കോട്ടയത്ത് നിന്നും വത്സമ്മയാണ്. ശ്രീ വത്സമ്മ, താങ്കൾക്ക് പറയാം.
ആ ഇതിപ്പോൾ ഈ അറസ്റ്റ് രാഷ്ട്രീയപരമായിട്ട് ഉള്ള ഒരു അറസ്റ്റ് തന്നെയാ. ഇവരെ ഇപ്പം ഇ ഡിയെ വെച്ച് പ്രതിപക്ഷ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പം ഈ മോദി സർക്കാരിനെ ആരെ അറസ്റ്റ് ചെയ്യും? ഏ ഇതിലും വലിയ പിന്നെ കുംഭകോണോ അഴിമതിയല്ലേ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപതിനായിരം കോടി രൂപയല്ലയോ പിന്നെ ഇന്ത്യയുടെ പണമെടുത്ത് അദാനി ഗ്രൂപ്പിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയെ ആര് അറസ്റ്റ് ചെയ്യും? ഏ എന്റെ ചോദ്യം അതാണ്.
ശരി, എന്തായാലും അത്തരം അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അഴിമതി ആരോപണങ്ങളെ ഉന്നയിക്കുകയും കേസാക്കുകയും ഒക്കെയാണ് വേണ്ടത്.
ഇവരാണ് അഴിമതി കാണിക്കാത്തവര്. ആരാ രാഷ്ട്രീയത്തിൽ അഴിമതി കാണിക്കാത്തവര്? ഏ?
അല്ലാതെ ഈ നമുക്ക് അക്കാര്യത്തിൽ അങ്ങനെ അഴിമതി കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ ഒന്നും നമുക്ക് പറയാൻ എന്തായാലും തൽക്കാലം കഴിയില്ല. എന്തായാലും ഇപ്പം ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം വ്യത്യസ്തമായ പ്രതികരണങ്ങളായിരുന്നു. രാഷ്ട്രീയ പ്രേരിതമായ അറസ്റ്റാണ് ഈ സമയത്ത് ഉണ്ടായതെന്ന് പറഞ്ഞവരും, അങ്ങനെയല്ല കെജ്രിവാൾ നിയമത്തിന് വഴങ്ങേണ്ട ആളായിരുന്നു എന്ന് പറഞ്ഞവരും, അങ്ങനെയല്ല കെജ്രിവാൾ അല്ല ആരായാലും അറസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞവരും ഉണ്ടായിരുന്നു. വ്യത്യസ്തമായ രാഷ്ട്രീയ വീക്ഷണമുള്ളവരും താല്പര്യമുള്ളവരും പാർട്ടിക്കാരും ഒക്കെയാണ് സ്വാഭാവികമായും പ്രതികരിക്കുന്നത്. ആ പ്രതികരണങ്ങളും അതെല്ലാം വ്യക്തമായിരുന്നു. എന്തായാലും നാളെയും ഇതേ സമയം ന്യൂസ് എയ്റ്റീൻ പൊതുവേദി മറ്റു വിഷയവുമായി.
കേൾക്കാൻ തീരുമാനിച്ചു.